നമസ്കാരം, പ്രൈം ഡിബേറ്റിലേക്ക് സ്വാഗതം. പി എസ് സി അംഗ നിയമനത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ നടപടി ഉണ്ടായിട്ടും സി പി എമ്മിനെ കടന്നാക്രമിക്കുകയാണെന്ന് പാർട്ടി. പുറത്താക്കിയ പ്രമോദ് കോട്ടൂളിയെ വീരനായകനായി ഉയർത്തിക്കാട്ടുന്നുവെന്നാണ് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ആരോപണം. ശ്രീജിത്ത് പണിക്കർ, ഈ വാർത്താക്കുറിപ്പ് വായിച്ചു നോക്കിയിട്ട് താങ്കൾക്ക് എന്താണ് മനസ്സിലായത്?
അല്ല, എനിക്കതിൽ മനസ്സിലായത് അവസാനം ശ്രീ ജയചന്ദ്രൻ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് ഈ തിരുത്തൽ പ്രക്രിയയുടെ ഭാഗം കൂടിയാണ് എന്ന് പറയുന്നു. ഈ തിരുത്തൽ എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയോ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തിരുത്തൽ എന്ന് പറയുന്നത് അവർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നടപടി സ്വീകരിച്ചു വരുന്നു, ആ നടപടി തെറ്റാണ് എന്നുള്ള ബോധ്യമുണ്ടാകുന്ന സമയത്താണ് അവർ തിരുത്തൽ കൊണ്ടുവരുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ നടാടയാണ് പ്രമോദ് കോട്ടൂളിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ പാർട്ടി കേൾക്കുന്നത് എങ്കിൽ പാർട്ടി അതിന് നടപടിയെടുക്കുക എന്നാണ് പറയുന്നത്. ഒരു വിഷയമുണ്ടാകുന്നു, അതുമായി ബന്ധപ്പെട്ട പരാതി പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു, അതോടുകൂടി പാർട്ടി ആ വിഷയത്തിൽ നടപടിയെടുത്ത് ഈ ആളിനെ പുറത്താക്കുന്നു. നേരെ മറിച്ച് ഇതൊരു തിരുത്തൽ പ്രക്രിയയാണ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം, പാർട്ടിക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാമായിരുന്നുവെന്നും അറിഞ്ഞിട്ടും പാർട്ടി ഇതുവരെ നടപടിയൊന്നും എടുത്തില്ല എന്നും അത് തെറ്റാണ് എന്ന് ബോധ്യമായ സമയത്ത് ഒരു തിരുത്തൽ നടപടിയെടുത്തു എന്ന് മാത്രമേ തോന്നുകയുള്ളൂ. കാരണം പാർട്ടിയുടെ കൺവെൻഷണൽ ലൈനിൽ തിരുത്തൽ എന്ന് പറയുന്നതിന് ആ രീതിയിലുള്ള ഒരു അർത്ഥമാണുള്ളത്. ഞാനിതിൽ മനസ്സിലാക്കുന്നത് ശ്രീ മഞ്ജുഷ്, ഇവർ പറയുന്ന ലാംഗ്വേജ് നോക്കൂ. വലതുപക്ഷ മാധ്യമങ്ങൾ, സി പി എം വിരുദ്ധർ എന്നിവരെയൊക്കെ തന്നെയാണ് തുടർച്ചയായിട്ട് കുറ്റപ്പെടുത്തുന്നത്. അതൊരു ശൈലി മാറ്റമോ തിരുത്തലോ അല്ല. കാരണം പാർട്ടി ഏതൊക്കെ സമയത്ത് പ്രതിസന്ധിയിലായിട്ടുണ്ടോ ആ സമയത്തെല്ലാം തന്നെ അതെല്ലാം വലതുപക്ഷ മാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള സി പി എം ഇതര കക്ഷികളുടെയോ അല്ലെങ്കിൽ എൽ ഡി എഫ് ഇതര കക്ഷികളുടെയോ സൃഷ്ടിയാണ് എന്ന രീതിയിലത്തേക്ക് പറയാനാണ് എല്ലായ്പ്പോഴും പാർട്ടി ശ്രമിച്ചിട്ടുള്ളത്. അത് പാർട്ടിയുടെ ജില്ലാ ഘടകമാണെങ്കിലും അതിന് മുകളിലേക്കാണെങ്കിലും എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ ആദ്യമായിട്ട് അധികാരത്തിൽ ഏറ്റത് മുതൽ ഇങ്ങോട്ട് വരുന്ന സമയത്തിനകം ഈ എട്ട് വർഷത്തിനിടെ എത്ര വിഷയങ്ങളിൽ പാർട്ടിക്ക് ജെനുവിനായിട്ട് തെറ്റുപറ്റി എന്ന രീതിയിലത്തേക്ക് പാർട്ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ അവരെടുത്തിരുന്ന തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഈ ഒരു ലൈനും ഈ പറയുന്ന പ്രസ്താവനകളും തന്നെയാണ്. ഇതുവരെ മാധ്യമങ്ങളെന്നായിരുന്നെങ്കിൽ അടുത്ത കാലത്തായിട്ട് എല്ലാവരെയും വലതുപക്ഷത്തേക്ക് ചേർത്തുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് പറയാൻ തുടങ്ങി. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കാതലായ പ്രശ്നം സി പി എം ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇതാണ് ഞാൻ നോക്കുന്നത്. ബാക്കി പ്രശ്നങ്ങളോ അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വിഷയമല്ല. ഒരുത്തൻ, ഏതോ ഒരുത്തൻ പി എസ് സി അംഗത്വത്തിനായി പണം കൊടുത്തു, ഏതോ ഒരുത്തൻ വാങ്ങി, അവനുള്ള പ്രതിഷേധം, ഇതെല്ലാം തന്നെ ഒരു തരത്ത് ഒരു വശത്ത് നടക്കുകയാണ് എന്ന രീതിയിലാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്നാണെങ്കിലും നിലവിൽ ഈ വിഷയത്തിനെ പറ്റി അറിയുന്നത്. ഞാൻ പറയുന്നത് ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പാർട്ടിയുടെ ഉള്ളിലുള്ള ഒരു പ്രശ്നമോ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു എന്താ ഈ നമ്മൾ പറയുന്ന പോലെ ഒരു വസ്തു കച്ചവടത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള തട്ടിപ്പ് കാണിച്ചു എന്നുള്ളതൊക്കെ തന്നെ പാർട്ടിയുടെ ഇന്റേണൽ വിഷയമാണ്.
നേരെ മറിച്ച് പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങുകയായിരുന്നോ? ഇത് പൊതു താല്പര്യമുള്ള ഒരു വിഷയമാണ്. അത് കോൺഗ്രസിന്റെ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കൂടി താല്പര്യത്തിലുള്ള ഒരു വിഷയമാണ്. കാരണം ആ വിഷയമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന, ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇന്റഗ്രിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. അപ്പൊ അതൊരു തൊഴിലിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതിലൊരു അംഗത്വത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ കോഴ ചോദിച്ചോ, കോഴ കൊടുത്തോ, കോഴ കൊടുക്കാനുള്ള സാധ്യത എന്തായിരുന്നു, സാഹചര്യം എന്തായിരുന്നു, സാധാരണ ഒരു ജില്ലാ നേതാവിന് ആരെങ്കിലും ഇരുപത് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറാകുമോ, അപ്പോൾ ഇയാൾക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം ഏതെങ്കിലും രീതിയിൽ അയാൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പൊതുസമൂഹത്തിന്റെ താല്പര്യമാണ്. അപ്പൊ അങ്ങനെ വസ്തുക്കച്ചവടം എന്നുള്ളതല്ല, നേരെ മറിച്ച് ഉയർന്നിരിക്കുന്ന ആരോപണം, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ആരോപണം എന്താണ് എന്നതിനെപ്പറ്റി ഒരു പൊതു താല്പര്യം അവിടെ നിലനിൽക്കുന്ന സമയത്ത് ആ കാര്യത്തിനെ കുറിച്ച് പാർട്ടിക്ക് ഒന്നും പറയാനില്ല. അത് ശ്രീ പി മോഹനൻ കഴിഞ്ഞ ദിവസം ഈ പ്രമോദിനെതിരെ നടപടിയെടുത്തിരിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി പറയുന്നില്ല. പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുഴുവൻ പേജ് പ്രസ്താവന എഴുതി കൊടുക്കുന്ന സമയത്ത് അതിലത് പറയുന്നില്ല. അപ്പൊ പത്രക്കുറിപ്പാണെങ്കിലും പ്രസ്താവനയാണെങ്കിലും എല്ലാം തന്നെ മാധ്യമങ്ങളോടും മറ്റുള്ള ആൾക്കാരോടുമുള്ള വെല്ലുവിളിയാണ്. ഇതിലെ ഭാഷ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെറുത്ത് പരാജയപ്പെടുത്തും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിന്റെ ഈ മൂന്നാമത്തെ പാരഗ്രാഫിലേക്ക് വരുന്ന സമയത്ത് ഈ പ്രസ്താവന എന്തിനാണ് ഇറക്കിയത് എന്നതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്. ശ്രീ എളമരം കരീം, ശ്രീ മുഹമ്മദ് റിയാസ് എന്നുള്ള ആൾക്കാരോടുള്ള ലോയൽറ്റി ആ കുറിപ്പിൽ മുഴച്ചു നിൽക്കുന്നത് ഈ മൂന്നാമത്തെ പാരഗ്രാഫിലാണ്. അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്നു എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, അതിന്റെ പിന്നിലുള്ള ദുഷ്ടലാക്ക് ജനങ്ങൾ തിരിച്ചറിയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇനി മുതൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ സി പി എം ഓഫീസുകളിൽ ചോദിച്ചിട്ട് മാത്രം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യണം എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മേ ബി കൈരളി അല്ലെങ്കിൽ ദേശാഭിമാനിയൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, ജനയുഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. മറ്റുള്ള ഞാൻ കാണുന്ന അല്ലെങ്കിൽ സാമാന്യ അർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ വായിക്കുന്ന എല്ലാ പത്രമാധ്യമങ്ങളിലും ആൾക്കാർ കാണുന്ന എല്ലാ ടെലിവിഷൻ മാധ്യമങ്ങളിലും എല്ലാം തന്നെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിനെ എല്ലാവരും നിങ്ങൾ വലതുപക്ഷത്തേക്ക് മാറ്റിയോ എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിൽ നിന്നെങ്കിലും ആൾക്കാർ അറിയാനായിട്ട് പ്രതീക്ഷിക്കുന്നത് എന്ത് തെറ്റാണ് ഈ പുറത്താക്കപ്പെട്ട സഖാവ് പ്രമോദ് കോട്ടൂളി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയുന്നില്ല. പാർട്ടിയിൽ നിന്ന് ആദ്യത്തെ മാത്രയിൽ അദ്ദേഹം പുറത്താക്കപ്പെടാനായിട്ടുള്ള പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെടാൻ മതിയായ രീതിയിലുള്ള ഗൗരവ സ്വഭാവം അദ്ദേഹത്തിന്റെ മേലുള്ള കുറ്റത്തിന് എങ്ങനെ ഉണ്ടായി എന്നതിനെപ്പറ്റി പാർട്ടി പറയുന്നില്ല. പകരം മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറുക എന്ന് പറയുന്നത് താരതമ്യേന എളുപ്പമായതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പോകുന്നു. അതിനു വേണ്ടിയിട്ട് പതിവ് സി പി എം ധാർഷ്ട്യം യാതൊരു വിധത്തിലുള്ള തിരുത്തലോ ശൈലീമാറ്റവും ഇല്ലാതെ അവരുപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൽ തന്നെ പറയുന്നത് നോക്കൂ, പാർട്ടിക്കെതിരായിട്ടുള്ള നീക്കങ്ങളെ
അതിന് ശ്രീ ജയചന്ദ്രൻ പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത് പാർട്ടി ഇങ്ങനെയാണെന്നാണ്. മുൻപ് നടപടി എടുക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളെ പാർട്ടി പറയാറുള്ളൂ, അത് വിട്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാറില്ല എന്ന്. അതെന്ത് ന്യായമാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം ഇവിടെ ഈ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ആശ്രയിക്കുന്ന പി എസ് സി വിശ്വാസ്യതയോടെ നോക്കുന്ന ഒരു സ്ഥാപനം, അതിൻ്റെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കുമ്പോൾ അതിന്മേലാണ് ഈ നടപടി ഉണ്ടായത് എന്ന് വിശദീകരിക്കേണ്ടത് ഈ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണല്ലോ. ഇനി ഭൂമി കച്ചവടമാണ് പ്രശ്നമെങ്കിൽ അത് പറയൂ, അതും പറയുന്നില്ല.
ശ്രീ മഞ്ജുഷ്, ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, ഇതിൽ പറയുന്ന ഒരു കാര്യം നോക്കൂ. പാർട്ടിക്കെതിരായിട്ടുള്ള നീക്കങ്ങളെ മുൻകാലത്തേതുപോലെ തന്നെ ജനങ്ങൾ പരാജയപ്പെടുത്തും എന്നാണ് പറയുന്നത്. അപ്പൊ ജനങ്ങൾ പരാജയപ്പെടുത്തുന്നത് എവിടെയാണ്? മുൻകാലത്തേതുപോലെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതെല്ലാം പരാജയപ്പെടുത്തുമെന്നായിരിക്കും. കാരണം സി പി എമ്മിന്റെ വക്താക്കൾ എല്ലാവരും തന്നെ പിന്നീട് പഴയ കാലത്തുണ്ടായിരുന്ന ഒരു ആരോപണത്തിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മളോട് പറയുന്നത്, നോക്കൂ ഞങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് കിട്ടി, ജനങ്ങൾ ഇതെല്ലാം തള്ളിക്കളഞ്ഞു എന്നാണ്. ഞാൻ പറയുന്നത് ഈ ജനങ്ങൾ ഇതിനെയൊക്കെ പരാജയപ്പെടുത്തണമെങ്കിൽ ചുരുങ്ങിയത് ഈ വിഷയത്തിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയണ്ടേ? അപ്പൊ ഇത് വസ്തു കച്ചവടമായിരുന്നോ, അത് പി എസ് സി അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട കോഴയായിരുന്നോ, ഇനി ഏതെങ്കിലും ആരോഗ്യ വകുപ്പിലോ മറ്റോ ഉള്ള ജോലിയുമായി ബന്ധപ്പെട്ട കോഴയായിരുന്നോ? ഈ കാര്യത്തിനെ പറ്റി നിങ്ങൾ പറയാതെ ജനങ്ങൾ എന്ത് ചെയ്യും? കവടി നിരത്തിയതിനു ശേഷം ജനങ്ങൾ ഇങ്ങനെ കരുതണോ? അല്ലാതെ എന്തായി എന്തുമായിക്കോട്ടെ ഞങ്ങൾ എന്തായാലും മുൻകാലത്തേതുപോലെ തന്നെ പരാജയപ്പെടുത്തും എന്ന രീതിയിലാണോ? പിന്നെ ജനങ്ങൾക്ക് വട്ടല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ, എല്ലാ കാര്യത്തിനും യാതൊരു വിധത്തിലുള്ള വിശദീകരണവും പാർട്ടിയുടെ ഭാഗത്ത് നിന്നില്ലെങ്കിലും പോയിട്ടങ്ങ് പരാജയപ്പെടുത്താൻ. ഈ മുൻകാലം എന്ന് പറയുന്നതിനകത്തിൽ ഈ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് കാലം ഉൾപ്പെടുമോ?
ശരി, ശ്രീ എം ജയചന്ദ്രൻ, ഇതിൽ ഈ പ്രമോദ് കോട്ടുള്ളിയെ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടി എടുത്തോളൂ. കാരണം എന്നാ എന്ത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഇടപാട് നടന്നിട്ടുണ്ട്, അതിൽ പ്രമോദ് കോട്ടൂളി ഉണ്ട്. ഈ നടപടി നേരിട്ടയാൾ സ്വാഭാവികമായിട്ടും പ്രതിരോധവുമായി വരും. പക്ഷേ പാർട്ടിയിൽ അത് വളരെ അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെ സംഭവിച്ച ചരിത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് ആ നിമിഷം തന്നെ പ്രമോദ് കോട്ടൂളി പ്രതിഷേധവുമായി വരുന്നു, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊരു വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നത്. അവിടെ സ്വാഭാവികമായിട്ടും പാർട്ടി ചിന്തിക്കുന്നത് ഈ വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നവരും അതുപോലെ തന്നെ ഈ വലതുപക്ഷ പാർട്ടികളും അവർ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. പക്ഷേ പ്രമോദ് കോട്ടൂളി പറയുന്ന കാര്യവും സമൂഹം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതിനുള്ള മറുപടി അതേ രീതിയിൽ നൽകേണ്ടത് പാർട്ടിയാണ്. അതിനാണ് എളുപ്പവഴി എന്ന് പറയുന്നത്. എന്തിനായിരുന്നു ഈ നടപടി? എന്താണ് ഇയാൾ ചെയ്ത കുറ്റം? അത് വിശദീകരിച്ചു കഴിഞ്ഞാൽ പാർട്ടിയെ വിശ്വസിക്കുകയുള്ളൂ. അത് പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഒളിച്ചു വെക്കുക എന്നുള്ളതാണ് അതിന് പിന്നിലെ അജണ്ട.
മഞ്ജുഷ്, ഇതില് ഒരു കാര്യം നോക്കൂ, ഇതിന്റെ ഈ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. നുണപ്രചരണത്തിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പാർട്ടിയിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമമാണ് മാധ്യമങ്ങളും പാർട്ടി ശത്രുക്കളും നടത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നുണപ്രചരണം എന്താണ്? പ്രചരിപ്പിക്കപ്പെട്ട നുണ അത് പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ടതോ ജോലിയുമായി ബന്ധപ്പെട്ടതോ കോഴ ഓഫർ ചെയ്തു എന്നുള്ളതാണ് നുണയെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീ പി മോഹനൻ അത് പറയാത്തത്?
ശരി, ശ്രീ എം ജയചന്ദ്രൻ മറുപടി.
നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിഷയമല്ല ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശ്രീ എം ജയചന്ദ്രൻ മറുപടി. താങ്കൾ അത്രയെങ്കിലും പറഞ്ഞു ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ അത്രയെങ്കിലും പറഞ്ഞു ശ്രീ എം ജയചന്ദ്രൻ. പക്ഷേ അത് പാർട്ടിയിൽ നിന്ന് കേൾക്കണം, എന്നാലല്ലേ അതിന് കൂടുതൽ ആധികാരികത വരികയുള്ളൂ.
ജനങ്ങൾ ഒരു സെക്കൻഡ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിയായി ധരിപ്പിക്കാൻ സി പി എം ശ്രമിച്ചാൽ ഈ പ്രശ്നം തീർന്നില്ലേ?
ശരി, ശ്രീ എം ജയചന്ദ്രൻ, അത്രയേ ഉള്ളൂ. ന്യായമായ ചോദ്യമാണല്ലോ ശ്രീ എം ജയചന്ദ്രൻ.
അല്ലേ? നോക്കൂ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടി ഇവിടെ ചെയ്യുന്നത് എന്താണ്? ശ്രീ ജയചന്ദ്രൻ തന്നെ പറഞ്ഞു വരുന്ന സമയത്ത് ഇതിലൊരു ആശയക്കുഴപ്പം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ പറയുന്നുണ്ട്.
അർത്ഥസത്യത്തിലേക്ക് മാധ്യമങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, മാധ്യമങ്ങളെ ഇങ്ങനെ ഗസ് ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന, പൊതുജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കിയിട്ട് നിർത്തുന്ന ഈ വിഷയത്തിനെ പറ്റി യാതൊരു വിധത്തിലുള്ള ക്ലാരിഫിക്കേഷനും നൽകാതെ ആൾക്കാരെല്ലാവരും തന്നെ ഇങ്ങനെ ഗസ് ചെയ്യട്ടെ എന്ന് പറയാനായിട്ട് ഇത് കോൻ ബനേഗ ക്രോർപതിയിലെ ഏതെങ്കിലും റൗണ്ടൊന്നും അല്ലല്ലോ. ഇതൊരു പാർട്ടിയല്ലേ? ആ പാർട്ടിക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകേണ്ടത് ആരോടാണ്? പാർട്ടി പ്രവർത്തകരോടുണ്ട്, അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുണ്ട്. ഈ രണ്ടാൾക്കാരോടും വിശദീകരണം നൽകുന്നില്ല. എന്ത് കാരണത്താലാണ് കേരളം ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന, ഓവർനൈറ്റ് ഇങ്ങനെ പേര് കേൾക്കുന്ന, പേര് കേൾപ്പിച്ചിരിക്കുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ സമീപകാലത്ത് എൻ്റെ ഓർമ്മയിലില്ലാത്ത രീതിയിലത്തേക്കുള്ള പ്രതിഷേധത്തിനൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അയാൾ ഇങ്ങനെ പാർട്ടിക്കെതിരെ അഭിപ്രായം പറയുന്നു, കൃത്യമായിട്ട് ഉള്ള കാര്യം മനസ്സിലാക്കാതെയാണ് പാർട്ടി തനിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു, പരസ്യമായിട്ട് കുത്തിയിരിപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് പോകുന്നു, പാർട്ടി തെറ്റായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു, തന്റെ വിശദീകരണം അവിടെ കൃത്യമായ രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വ്യക്തിയെ അയാൾ ചെയ്തിരിക്കുന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റമുണ്ട് എങ്കിൽ ആ കുറ്റം മറച്ചു വെച്ചുകൊണ്ട് പരോക്ഷമായിട്ട് സംരക്ഷിച്ച് ഈ പറയുന്നത് പോലെ എന്താണ് ഹീറോയോ, എന്താണ് പറയുന്നത്, അയാൾക്ക് വീരപരിവേഷമോ, അതൊക്കെ നൽകാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത് പാർട്ടിയാണ്. നമ്മുടെ നാട്ടിൽ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു മാധ്യമമോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും വലതുപക്ഷ മാധ്യമമോ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധരായിട്ടുള്ള ആൾക്കാരോ പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്നത് ഒരു വീരപുരുഷനാണ് എന്ന രീതിയിലത്തേക്ക് പറഞ്ഞോ? ആ രീതിയിലത്തേക്ക് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ? ഇപ്പോൾ ഇവരുമായി താല്പര്യമില്ലാത്ത ഏതെങ്കിലും മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തോ? അങ്ങനെ ആരും ചെയ്തിട്ടില്ല. അയാൾക്ക് ആ രീതിയിലുള്ളവർക്കുള്ള ഒരു ഇമേജ് ഒരുപക്ഷെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് സി പി എമ്മിന്റെ ഗസ്സാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ എന്തിനാണ് ഗസ് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ഒരാളിനെ ഓവർനൈറ്റ് ഹീറോ ആക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ആൾക്കാരെല്ലാവരും തന്നെ ഊഹിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പറയുന്നത്? എന്തു വിഷയമായാലും ആ വിഷയം പറയുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി തയ്യാറാകണം. മുമ്പ് പല വിഷയങ്ങളിലും പാർട്ടി അതിന് തയ്യാറായിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഇത് സ്ട്രിക്ട്ലി പാർട്ടിയുടെ ഉള്ളിൽ നടക്കുന്ന ഹഷ് ഹഷ് അഫയർ എന്ന രീതിയിലത്തേക്കല്ലല്ലോ. പലപ്പോഴും പാർട്ടി ഇത് എന്തൊക്കെയാണ് നടപടിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ നടപടിയെടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ത് നടപടിയാണ് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ പാർട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ വരിയിൽ ഇയാൾ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ ഈ ആയുഷ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് ഒറ്റ വരിയിൽ എഴുതിയിരുന്നെങ്കിൽ ഈ ഒരു ഹോൾ പേജ് പ്രിന്റ് ചെയ്യേണ്ടുന്ന ആവശ്യമുണ്ടായിരുന്നോ? ഈ മൂന്നാല് പാരഗ്രാഫ് ടൈപ്പ് ചെയ്യേണ്ടുന്ന ആവശ്യമുണ്ടായിരുന്നോ? ആൾക്കാർക്ക് അറിയേണ്ടുന്ന വിവരം ഈ പറയുന്ന നാലഞ്ച് പാരഗ്രാഫിൽ ഉണ്ടോ ശ്രീ ജയചന്ദ്രൻ? അതില്ല. അപ്പൊ അതിനുശേഷം പിന്നെ പാർട്ടി ഒരു സൈഡിൽ നിന്ന് വിലപിക്കുകയാണ്, നോക്കൂ ആൾക്കാർക്ക് എന്താണ് നുണപ്രചരണത്തിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? ശരിയായി ധരിപ്പിക്കാൻ പാർട്ടിക്ക് തീരുമാനമുള്ളപ്പോൾ പാർട്ടിക്ക് അയാൾ ചെയ്തിരിക്കുന്ന കുറ്റം എന്താണെന്നുള്ള ഉത്തമ ബോധ്യമുള്ളപ്പോൾ ഇതൊന്ന് പറഞ്ഞാൽ പോരെ? അയാളെ എന്തായാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ലേ? അപ്പൊ ഇയാളിപ്പോ പാർട്ടിയുടെ അംഗമല്ലല്ലോ.
അപ്പൊ പാർട്ടി തിരുത്തലിന്റെ ഭാഗമായിട്ട് അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദാ ഇന്നതാണ് അയാൾ കുറ്റം ചെയ്തിരിക്കുന്നത്, ആ കുറ്റം എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറ്റില്ല. നേരത്തെ പറഞ്ഞല്ലോ പാർട്ടിയുടെ എന്താണ് സൽപ്പേര് ചീത്തയാക്കി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന രീതിയിലത്തേക്ക് ഇയാൾ ചെയ്തിരിക്കുന്നു, അനഭിമതനായിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞങ്ങൾ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഭാഗം ക്ലിയർ ആണ്. പക്ഷെ അതിനപ്പുറത്തേക്കോ ഒരുപക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി കൂടുതൽ വെട്ടിലാകുമെന്നോ സർക്കാർ കൂടുതൽ വെട്ടിലാകുമെന്നോ ആൾക്കാർക്ക് സംശയമുണ്ടാകും. അതല്ലെങ്കിൽ പിന്നെ ഈ തെറ്റിദ്ധാരണ കൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണല്ലോ ഇതിൽ പറയുന്നത്. അപ്പൊ തെറ്റിദ്ധാരണ നിലനിൽക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് സി പി എം തന്നെ പറയുന്നു. അതുകൊണ്ടാണ് ഇവിടെ ചോദിച്ചത് എന്താണ് ഇയാൾ ചെയ്തിരിക്കുന്ന പ്രശ്നമെന്ന് ഒറ്റ വരിയിൽ ഒന്നുകിൽ ഒരു പ്രസ്താവന, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും ഡയറക്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അത് പറഞ്ഞിരുന്നുവെങ്കിൽ ആ സമയത്ത് തന്നെ തീരാമായിരുന്ന ഒരു വിഷയത്തിനെ ഈ രീതിയിലത്തേക്ക് മാറ്റുകയും ഈ പിന്നെ ആളിന് ഒരു വീരപരിവേഷം നൽകുകയും ചെയ്തിരിക്കുന്നത് സി പി എം ആണ് എന്നാണ് ഇതിലേറ്റവും പ്രധാനം. ഈ ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസത്തേതിനേക്കാൾ അഡീഷണൽ ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷനും ഇല്ലാതെ ഇറക്കിയിരിക്കുന്ന ഈ ഒരു കുറിപ്പിന്റെ, ഞാൻ പറഞ്ഞില്ലേ, മൂന്നാമത്തെയോ നാലാമത്തെയോ പാരഗ്രാഫിൽ അവർ പറഞ്ഞിരിക്കുന്ന സഖാവ് കരീം, സഖാവ് റിയാസ്, ഈ രണ്ട് ആൾക്കാരോടുള്ള ലോയൽറ്റി മാത്രമാണ് ഇതിൽ മുഴച്ചു നിൽക്കുന്നത് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു പർപ്പസും ഈ ഒരു പ്രസിദ്ധീകരണത്തിന് നൽകിയിരിക്കുന്ന കുറിപ്പ് സെർവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി ശ്രീ.